നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ക്ലബിന്റെ കോച്ചായിരുന്ന ലൂയിസ് Castro യെ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്താണ് Al-Nassr സ്വന്തമാക്കുന്നത്. അദ്ദേഹത്തോട് ചോദിക്കുന്നു, സൗദിയിലെത്തിയപ്പോൾ Cristiano യെ നിങ്ങൾ എങ്ങനെയാണ് കണ്ടത്? Cristiano മുപ്പത്തിയെട്ട് വയസ്സിലാണ്. ഈ ഘട്ടത്തിലും നിങ്ങൾ എങ്ങനെ Cristiano യെ കാണുന്നു? ഓ ജോഗോയുമായിട്ടുള്ള അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറയുന്നത്. പോർച്ചുഗീസ് മാധ്യമമാണ് ഓ ജോഗോ. അദ്ദേഹം പറയുന്ന വാക്കുകൾ, ഞാൻ സൗദിയിലെത്തിയപ്പോൾ കണ്ടത് കൂടുതൽ കൂടുതൽ വിജയങ്ങൾ അച്ചീവ് ചെയ്യാൻ ഈഗറായി നിൽക്കുന്ന ഒരു താരത്തെയാണ്. ഒരു പ്ലെയർ, ഒരുപാട് സ്കില്ലുള്ള ഒരു താരം. അദ്ദേഹം മുമ്പത്തേതിനേക്കാൾ മികച്ചവനാണോ അല്ലെങ്കിൽ മോശമാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരുപാട് സ്കില്ലുള്ള ഒരു താരത്തെയാണ് ഞാൻ കണ്ടത്. ഒരുപാട് അംബീഷൻ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഒരുപാട് അംബീഷൻ, ആഗ്രഹങ്ങളുള്ള ഒരാൾ. അദ്ദേഹത്തിൻ്റെ നോർമൽ ആയിട്ടുള്ള ഡെയിലി ലൈഫിൽ അതങ്ങനെയാണ്. വളരെ അംബീഷൻ അദ്ദേഹത്തിനുണ്ട്. Cristiano എപ്പോഴും അത്തരത്തിലുള്ള ആഗ്രഹങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നയാളാണ്. കൂടുതൽ വിജയങ്ങളാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കിയ കാര്യം, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബാഡ് പീരീഡിനെ എളുപ്പത്തിൽ ഓവർകം ചെയ്ത് വരാൻ കെൽപ്പുള്ള ഒരാളാണ്. കാരണം അദ്ദേഹത്തിൻ്റെ മെൻ്റൽ ആൻഡ് ഫിസിക്കൽ സ്കില്ല്, അതുപോലെ കളിയെക്കുറിച്ച് മികച്ച ധാരണ, അദ്ദേഹത്തിൻ്റെ നേച്ചുറൽ എബിലിറ്റി, ഇതെല്ലാം എപ്പോഴും റിയാക്ട് ചെയ്യാനുള്ളൊരു നേച്ചുറൽ എബിലിറ്റി അദ്ദേഹത്തിനുണ്ട്. ഇതെല്ലാം അദ്ദേഹത്തെ അതിന് സഹായിക്കുന്നു. എത്രയും മികച്ച രൂപത്തിൽ അദ്ദേഹത്തിന് തൻ്റെ ബാഡ് ടൈമിനെ ഓവർകം ചെയ്യാൻ കഴിയും എന്നുകൂടി ഇപ്പോൾ ലൂയിസ് Castro പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.